ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ cherchala പോണ വഴിക്ക് വളവനാടുള്ള aryaas റെസ്റ്റോറൻറ്റ്, അവിടെ നിന്ന് ഊണ് കഴിക്കാൻ വേണ്ടി കയറുക. നമുക്ക് അവിടുത്തെ ഊണ് കഴിക്കാൻ വേണ്ടി അവിടെ കയറാം. വാ. cherchala പോണ വഴിക്ക് ഉച്ചയ്ക്ക് ഊണിൻ്റെ സമയം വിശന്നിട്ട് പോയ കണ്ണൻ വെജിറ്റേറിയൻ ആയതുകൊണ്ട് ഞങ്ങൾ ഒരു aryaas റെസ്റ്റോറൻറ്റ് തപ്പി നടക്കും. വളവാനെത്തിയപ്പോൾ ഒരു aryaas റെസ്റ്റോറൻറ്റ് കണ്ടു, അവിടെ കയറി. അവിടുത്തെ ഊണെന്ന് വെച്ചാൽ വാഴയിലേക്കകത്താണ് ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് ഇവിടുത്തെ കറികളൊക്കെ. ഓരോ തൊടുകറികളും ഞങ്ങൾക്ക് കൊണ്ട് വിളമ്പാണ്. aviyal ഇവയെല്ലാം വിളമ്പി. ഞാൻ എനിക്ക് ഈ ആര്യാസിൽ കയറിയ പ്രത്യേകത എനിക്ക് വൈച്ചോറ് കഴിക്കത്തുള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വൈച്ചോറ്. കാരണം എന്നെ സാധാരണ ചോറ് കൊണ്ട് വിളമ്പി. ഇത് കണ്ണൻ റൈസ് എടുക്കാൻ വേണ്ടി പോയി. അതിൻ്റെ പുറകെ എനിക്ക് വൈറ്റ് റൈസും വരും. ഇവിടുത്തെ പ്രഥമ തൈരുണ്ട്, തൈരും പിന്നെ പ്രത്യേകത payasam. റഷ്യയിലെ ടേസ്റ്റ് അവിടുത്തെ payasam. അതായത് ചോറ് കാണാൻ വിളമ്പി. എനിക്ക് വൈറ്റ് റൈസ് എടുക്കാൻ പോയി. payasam വും തൈരും കൊണ്ട് വെച്ചു. എനിക്ക് വൈറ്റ് റൈസ് എടുക്കാൻ പോയിരിക്കുക. വഴിക്ക് പോകുന്നവരൊക്കെ ഈ aryaas റെസ്റ്റോറൻറ്റ് കയറുക. കറക്റ്റ് സ്പോട്ട് alappuzha cherchala പോണ വഴിക്ക് valavanadu ജംഗ്ഷനോട് പടിഞ്ഞാറ് സൈഡിലാണ് എനിക്ക് ഈ aryaas റെസ്റ്റോറൻറ്റ് പ്രവർത്തിക്കുന്നത്. എനിക്ക് വൈറ്റ് ചോറ് കൊണ്ട് വിളമ്പി, സാമ്പാറും പരിപ്പും പിന്നെ പപ്പടത്തിൻ്റെ വലുപ്പം കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. വല്ലാത്ത വലുപ്പം തന്നെ pappadam കേട്ടോ, എന്തൊരു വലുപ്പം പപ്പടത്തിന്. ഞാൻ ചോറിനകത്ത് കൊണ്ട് കുഴിയൊക്കെ ഇട്ട് ഇച്ചിരി സാമ്പാർ ഒഴിച്ച് ഇച്ചിരി പരിപ്പൊഴിച്ച് എല്ലാം കൂടെ കൂട്ടി കുഴച്ച് ഇങ്ങനെ സാമ്പാർ ഒഴിക്കാൻ പറഞ്ഞ് കുറച്ചും കൂടെ സാമ്പാർ ഒഴിച്ച് എല്ലാം കൂടെ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇവിടെ സാമ്പാറിന് പ്രത്യേക ടേസ്റ്റാണ്. സാമ്പാർ എല്ലാം ഒന്നിനൊന്നും മെച്ചമാണ്. ഇതുവഴിക്ക് പോകുന്നവരൊക്കെ ഇവിടെ കയറുക. എല്ലാവർക്കും നല്ല ഇരുന്ന് കഴിക്കാൻ പറ്റിയ നല്ല സൗകര്യമുള്ളൊരു റെസ്റ്റോറൻറ്റാണ് aryaas റെസ്റ്റോറൻറ്റ്. ഇതുവഴിക്ക് പോകുന്നവരൊക്കെ ഇവിടെ കയറുക. കറക്റ്റ് സ്പോട്ട് മറക്കണ്ട. alappuzha cherchala റൂട്ട് valavanadu ജംഗ്ഷൻ്റെ അവിടെ നിന്ന് പടിഞ്ഞാറ് സൈഡിലേക്കാണ് aryaas റെസ്റ്റോറൻറ്റ്. ഫാമിലിക്കൊക്കെ ഇന്ന് വന്നിരിന്ന് കഴിക്കാൻ പറ്റിയ നല്ല സൗകര്യമുണ്ട്. കണ്ണൻ ചോറിന് ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞ് ബില്ല് കൊടുക്കാൻ പോവുക. ബില്ലെവിടെ ബില്ലെവിടെയാണ് കൊടുക്കുന്നതെന്ന് ഞാൻ തിരക്കി തിരക്കി നടക്കുക. അപ്പം ബില്ല് പുറത്താന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പുറത്തോട്ട് പോയി. ബില്ല് പുറത്താണ് കൊടുക്കുന്നത്. ഞങ്ങൾ ഇപ്പോൾ വെളിയിലോട്ട് പോയി. വെളിയിൽ ബില്ലും കൊടുത്ത് ഞങ്ങൾ ഗുഡ് ബൈ പറയുവാണ്. ബില്ല് കൊടുക്കാൻ ദേ ബില്ല് കൊടുക്കാൻ പോണു. ബില്ല് കൊടുത്തു, ബില്ല് പേ ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ വിടുവാണ്. ഊണെല്ലാവരും നല്ല ഊണാണ്. എല്ലാവരും ഇതുവഴിക്ക് പോകുന്നവരൊക്കെ കഴിക്കണം. നല്ല സൂപ്പർ ഊണാണ്, നല്ല ടേസ്റ്റാണ്. വൈറ്റ് റൈസ് ആണെങ്കിലും എല്ലാ റൈസും നല്ല ടേസ്റ്റാണ്. ഇതുവഴിക്ക് പോകുന്നവരൊക്കെ കഴിക്കണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നേരെ ഗുഡ് ബൈ പറയുന്ന മുമ്പേ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, തൊട്ടടുത്ത ഓൾ ബെല്ലിലേക്ക് അമർത്തുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. നമുക്കിപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Good bye. അപ്പോൾ ഞങ്ങളങ്ങനെ ഊണ് കഴിച്ച് valavanadu ആര്യ വെജിറ്റേറിയൻ ഹോട്ടലിൽ നല്ല ഊണാണ് ഇവിടുത്തെ. ഇതുവഴിക്ക് പോകുന്നവർക്ക് ഇവിടെ കയറുക.